കൺട്രി കാരണം നമുക്കിത് ഇതിലെ സ്ട്രഗിൾ ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കോവിഡിന് ശേഷം അല്ലെ
നല്ലപോലെ സെറ്റിൽഡായി, രണ്ടുപേരും ജോലി സെറ്റിൽഡായി, അവർ കൈ ഇനഫ് പൈസയൊക്കെ ആയി. എല്ലാം.
ആ മണ്ടത്തരം എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട് വാങ്ങിച്ചത് ഒരിക്കലും നഷ്ടമായില്ല. പക്ഷേ അത് കഴിഞ്ഞുള്ള ജീവിതം കുറച്ച് ടൈറ്റായി പോയി. നമസ്കാരം. ഇന്ന് ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ ഒരു ടെൻത്ത് ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. കാനഡയിൽ എത്തിയിട്ടുള്ള ടെൻത്ത് ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ. പക്ഷേ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത് ഞങ്ങളൊരു റീല് കണ്ടായിരുന്നു കുറച്ച് നാൾ മുന്നേ. അതായത് നമ്മൾ പണ്ട് നാട്ടിൽ വെച്ച് കണ്ട സ്ട്രഗിൾ ചെയ്ത കുറച്ച് സ്വപ്നങ്ങളുണ്ട്, സ്ട്രഗിൾ ചെയ്ത് നേടിയ കുറച്ച് സ്വപ്നങ്ങളാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ള രീതിയിലൊരു റീല് കണ്ടായിരുന്നു. പക്ഷേ എന്നാലും ചിലർ ആ സ്വപ്നത്തിനെയാണ് നമ്മളിപ്പോൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലൊരു റീലാണ്. കാര്യം നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് കാനഡയിലാണെങ്കിൽ അല്ലെങ്കിൽ ഓസ്ട്രേലിയ യു കെയിലൊക്കെ ആണെങ്കിൽ ഇമിഗ്രേറ്റ് ചെയ്ത് പോകുന്നത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആ നാടിനെയും അവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങളെ, ചെറുതോ വലുതോ എന്തും ആയിക്കോട്ടെ, കാര്യങ്ങൾ കുറ്റം പറയുമ്പോൾ നമ്മൾ പണ്ട് നമ്മൾ കണ്ട സ്വപ്നങ്ങളെയാണ് കുറ്റം പറയുന്നത് എന്നുള്ള രീതിയിൽ ഒരു റീൽ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര റിലേറ്റബിളായിട്ട് തോന്നി. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് കാനഡയിലെത്തിയത്. അപ്പോൾ ആ ഒരു ജേണി നമുക്ക് ചെറുതായിട്ടൊന്ന് വിശദമാക്കാമെന്ന് വിചാരിച്ചു. പണ്ട് പണ്ടൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ടെൻത്ത് ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞങ്ങളുടെ കാനേഡിയൻ ജേണിയും കാനേഡിയൻ ലൈഫിനെ കുറിച്ചും വിശദീകരിക്കാം. റെഡിയല്ലേ? ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് കാനഡയിലെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ. അതിപ്പോൾ ഓഗസ്റ്റ് ആവുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനൊന്നാവുമ്പോൾ ഞങ്ങൾ കാനഡയിൽ കാല് കുത്തിയിട്ട് പത്ത് കൊല്ലമാവും. അപ്പോൾ ഞങ്ങളുടെ ജേണി എന്ന് പറയുന്നത് ഞങ്ങൾ ആക്ച്വലി ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് ഓസ്ട്രേലിയക്ക് അല്ലേ?
അതെ.
നമ്മൾ ഫസ്റ്റ് ഓസ്ട്രേലിയക്ക് ട്രൈ ചെയ്തു, റിജക്റ്റായി. പിന്നെ ന്യൂസിലൻഡ് ട്രൈ ചെയ്തു, അതും റിജക്റ്റായി. അത് എൻ്റെ എന്നെ പ്രൈമറി ആപ്ലിക്കൻ്റ് ആക്കിക്കൊണ്ട് റിജക്റ്റ് ചെയ്തു. പിന്നെ പിന്നെ ഇവളെ പ്രൈമറി ആപ്ലിക്കൻ്റ് ആക്കിക്കൊണ്ടാണ് നമ്മൾ കാനഡയ്ക്ക് ട്രൈ ചെയ്ത് ഇവിടെ ഒക്യുപ്പേഷനിൽ ട്രൈ ചെയ്തപ്പോഴാണ് നമുക്ക് കിട്ടിയത്. അന്ന് ഇതുപോലെ എക്സ്പ്രസ് എൻട്രി ഒന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് വർഷമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് നമ്മൾ അപ്ലൈ ചെയ്തത്. പതിനാലല്ലേ? ആ, രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിലാണ് എനിക്ക് തോന്നുന്നു ഇവിടെ കാനഡയിൽ സെപ്റ്റംബർ മൂന്നാം തീയതി എന്തോ ആണ് ഇവിടെ നമ്മുടെ ആപ്ലിക്കേഷൻ കിട്ടിയത്.
ആ.
ആ, സെപ്റ്റംബറിലാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് നമ്മൾ പത്താം തീയതി ഫ്ലൈറ്റ് കയറി പതിനൊന്നാം തീയതി ഇവിടെ ലാൻഡ് ചെയ്തു. നമ്മളിവിടെ വന്നപ്പോൾ വന്നത്തെ വന്നപ്പോഴത്തെ കഥ നീ പറ ബാക്കി.
ഉം.
വന്ന് ലാൻഡ് ചെയ്ത്
വന്ന് ശ- ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് വന്നത്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ഇന്ത്യക്ക് വെളിയിൽ പോകണം. പിന്നെ ഞങ്ങളുടെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇച്ചിരി സ് എന്ന് വെച്ചാൽ നമുക്ക് സമയമില്ല. രാ- ഞാൻ എനിക്ക് രാവിലെ ഞങ്ങൾ പോയിട്ട് ജോലിക്ക് പോയിട്ട് ബാംഗ്ലൂരിലായിരുന്നു.
ബാംഗ്ലൂരിലായിരുന്നു ഞങ്ങൾ.
രാവിലെ പോയിട്ട് രാത്രി ആകുമ്പോഴാണ് വരുന്നത്. വന്ന ഉടനെ എന്തെങ്കിലും കുക്ക് ചെയ്യുന്നു, കിടക്കുന്നു. അപ്പം അന്ന് പൊന്നുമുണ്ട്. അപ്പം പൊന്നുവിൻ്റെ അടുത്തിരുന്ന് കളിക്കാനോ ഒന്നിനും സമയമില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് കൊച്ചിൻ്റെ അടുത്തിരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ടൈം കിട്ടുന്നില്ല, ഒരു കൂടുതൽ ടൈം നമ്മുടെ ഓഫീസ് ലൈഫിൽ അങ്ങ് പോകും. അപ്പം എന്നും ഞാനിങ്ങനെ കരഞ്ഞ് കരഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, എങ്ങനെയും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റണേ എന്ന് വെച്ചാൽ ബേസിക്കലി ആ ആ ഒരു എൻവയൺമെൻറ്റിൽ നിന്ന്, ഈ ജോലിയുടെ സെറ്റപ്പിൽ നിന്ന് എനിക്കൊന്ന് രക്ഷപ്പെടാൻ പറ്റണേ എന്നായിരുന്നു. അങ്ങനെ ഏഹ്, ഇതിനു മുന്നേ വി- പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഒരു ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്കും ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മുടെ ഫിനാൻഷ്യലി നമുക്ക് അങ്ങനെ അപ്ലൈ ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. പക്ഷെ എല്ലാം ഒരു എന്താ പറയുന്നൊരു ഡെസ്റ്റിനി അല്ലെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്ക് പറ്റി. നമ്മൾ ആദ്യം ന്യൂസിലൻഡ്, ഈ പറഞ്ഞ കൂട്ട് ഓസ്ട്രേലിയ ആദ്യം ഭയങ്കര താല്പര്യമായിരുന്നു ഓസ്ട്രേലിയ. അത് കിട്ടാഞ്ഞപ്പം ഇച്ചിരി വിഷമമായി. അപ്പം ഞങ്ങൾ വിചാരിച്ചു ന്യൂസിലൻഡ് നോക്കാം, ന്യൂസിലൻഡും ഓസ്ട്രേലിയ അടുത്തടുത്താണല്ലോ. അപ്പം അങ്ങനെ ആ അത് അപ്ലൈ ചെയ്തു, അതും റിജക്റ്റ് ആയി. അപ്പോൾ പുള്ളി നല്ലപോലെ കഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ കൺസൾട്ടൻസി വഴിയൊന്നുമല്ല ചെയ്തത്, സ്വന്തമായിട്ട് ചെയ്യുക.
ആ സ്വന്തമായിട്ടാണ് ചെയ്തത്.
കാരണം കൺസൾട്ടൻസി പോയാലും കുറേ പൈസ ആവുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് പൈസയും സേവ് ചെയ്യാം. പക്ഷെ പുള്ളി ഒത്തിരി അതിന് വേണ്ടി ഡോക്യുമെൻസും അതിന് വേണ്ടുന്ന രീതി I L T എസും ഒക്കെ എല്ലാം പ്രിപ്പയർ ഒക്കെ ചെയ്ത്, പക്ഷെ അത് രണ്ടും കിട്ടാഞ്ഞപ്പോഴും നമ്മൾ ശരിക്കും ഭയങ്കര വിഷമമായി. പിന്നെ ഇങ്ങനെ വെറുതെ ഒരു വഴി കൂടെ പോയപ്പോൾ ഒരു കൺസൾട്ടൻസി കയറി ചോദിച്ചപ്പോഴാണ് അവരാണ് സജസ്റ്റ് ചെയ്തത് എന്നാൽ ഞാൻ ട്രൈ ചെയ്യാൻ. കാരണം എൻ്റെ ഒക്യുപ്പേഷൻ അത്ര അങ്ങനെ ഹോട്ട് ഇതല്ലായിരുന്നു, അപ്പോൾ ഒത്തിരി പേര് അപ്ലൈ ചെയ്യത്തില്ല, അപ്പോൾ ചിലപ്പോൾ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്ലൈ ചെയ്ത് ഞങ്ങൾ എത്തിപ്പെട്ട അപ്പോൾ കിട്ടിയപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരും ജോലി കളഞ്ഞ് റിസൈൻ ചെയ്തിട്ടാണ് വന്നത്. ഇവിടെ ഇത് വേറെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അറിയാവുന്ന ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, സൈ സൈമൺ ഒരു ഒരു സൈമണും ഫാമിലിയും. പിന്നെ
ആ സൈമണിനെ നമ്മൾ വരുന്നതിന് മുന്നേയൊക്കെ എൻ്റെ കൂടെ ഡിഗ്രി, ഞാൻ ഡിഗ്രിക്ക് പഠിച്ചപ്പോൾ സൈമൺ എനിക്ക് തോന്നുന്നു പി ജിക്ക് പഠിക്കുമായിരുന്നു അവിടെ. അപ്പം സൈമൺ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സൈമണിനോട് കുറേ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് നമ്മൾ വന്നത്.
ചോദിച്ച് മനസ്സിലാക്കി വന്നത്. പക്ഷെ ജോലി കളഞ്ഞിട്ടാണ് വരുന്നതെന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്. എൻ്റെ അന്നത്തെ കമ്പനിയിലെ സിഇഒ എന്നോട് ചോദിച്ചു, ഇപ്പോഴത്തെ പിള്ളേരങ്ങ് റിസ്ക് എടുക്കുവാണല്ലോ എന്നൊക്കെ അന്ന്. അപ്പം ലൈക്ക് അതൊരു ഭയങ്കര റിസ്കി ആയിട്ടുള്ളൊരു ഡിസിഷനാണ്. ഒരു കൊച്ചിനെയും കൊണ്ട് നമ്മൾ വരുന്നത്, രണ്ട് പേരും കൂടെ വന്നത്, ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ വന്ന് വന്ന് ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾക്കൊരു ഫ്രണ്ട് വീടെടുത്ത് തന്നു. അന്ന് റെൻറ്റ് അറുന്നൂറ്റമ്പത് ഡോളറേ ഉള്ളൂ ബേസ്മെൻറ്റ്. ബേസ്മെൻറ്റ് അത് മലയാളിയായിട്ടുള്ള ഒരു ഓണറിൻ്റെ തന്നെയായിരുന്നു. നല്ല നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫാമിലി, സ്വപ്ന ചേച്ചിയും ഷായി ചേട്ടനും പിന്നെ ഞങ്ങളുടെ ബേസ്മെൻറ്റിൽ തന്നെ അയലത്തുകാർ രമ്യ സുമേഷ്, ഇവരെല്ലാം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ചേട്ടനൊക്കെ
അങ്ങനെ ഇവിടെ വന്നപ്പോൾ എല്ലാം നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഫാമിലി.
നമുക്ക് വീ നമുക്ക് വീടെടുത്ത് തന്നത് രാജേഷ് ആശ എന്ന് പറയുന്ന കപ്പിൾസായിരുന്നു. രാജേഷാണ് വീടെടുത്ത് തന്നത്.
ഇവരെയൊന്നും അങ്ങനെ പരിചയമില്ല കേട്ടോ, രാജേഷിനെ ആശയൊന്നും അറിയത്തില്ല,
രാജേഷിനെയൊക്കെ അന്നൊരു I T I T WhatsApp ഗ്രൂപ്പിലൂടെ അന്ന് പരിചയപ്പെട്ടതായിരുന്നു.
നേരിട്ട് ഒരു പരിചയമില്ല. ഇത് ഒരു പരിചയമില്ലാത്ത ആൾ നമുക്ക് ഹെൽപ്പ് ചെയ്ത് അങ്ങനെ ആണ്. പക്ഷെ നമുക്ക് നല്ല സ്മൂത്തായിരുന്നു, എല്ലാം ഒരു അനുഗ്രഹം പോലെ എല്ലാം നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആളുകളെയൊക്കെ കിട്ടി. അങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷെ അന്ന് ആ അറുന്നൂറ്റമ്പത് ഡോളർ എന്ന് പറയുന്ന അതിന് അത് ഭയങ്കര എക്സ്പെൻസീവ് അല്ലായിരുന്നു. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ചേട്ടന് ജോലിയും കിട്ടി. അപ്പം നമ്മൾ ഹാപ്പി ആയിരുന്നു. എനിക്കന്ന് ജോലി ഞാൻ ജോലി കിട്ടിയില്ല, വന്നിട്ട് അങ്ങനെ ജോലിക്ക് നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു.
അന്ന് ഇത്ര ഇമിഗ്രേഷൻ ഒന്നും ആയിട്ടില്ല, പിന്നെ അത്ര കോമ്പറ്റീഷൻ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ജോലിയൊക്കെ കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലിയൊക്കെ കയറി കഴിഞ്ഞ് പിന്നെ ഇവളന്ന് രണ്ട് മാസം വീട്ടിൽ ചുമ്മായിരുന്നു. പിന്നെ അത് കഴിഞ്ഞൊരു ഒരു പ്രോഗ്രാം, യൂത്ത് ഓപ്പർച്യൂണിറ്റി പ്രോഗ്രാം എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് പോയി. നമുക്ക് വീടെടുത്ത് തന്ന രാജേഷിൻ്റെ വൈഫ് ആശയും ഇവളും കൂടെ പോയി.
അശ്വതി, ഞങ്ങൾ നമ്മുടെ റിയൽട്ടർ അശ്വതി, ഞങ്ങളെല്ലാവരും കൂടെ ആയിരുന്നു പോയത്.
അതുവഴി ആ അശ്വതി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ പോയി ചെറിയൊരു ജോലിക്ക് ഉള്ളവർ കയറി, ചെറിയൊരു കമ്പനി കയറി, സെയിൽസിലോ എന്തോ അക്കൗണ്ട്സിലോ.
കയറി ആ പക്ഷെ ഇങ്ങനെ ആ പക്ഷെ നമ്മൾ ഹാപ്പി ആയിരുന്നു. ലൈക്ക് നമ്മൾ ഭയങ്കര സ്ലോലി ആണേലും എല്ലാം നമുക്കത് എന്താ പറയുന്നത്, ഇനഫായിരുന്നു. കാരണം അറുന്നൂറ്റമ്പത് ഡോളർ ഉള്ളല്ലോ ബേസ്മെൻറ്റിൽ, അത്രയേ ഉള്ളായിരുന്നു അന്ന് റെൻറ്റ്. പിന്നെ നമുക്ക് ചൈൽഡ് ബെനിഫിറ്റ് കിട്ടി. പിന്നെ നമുക്ക് ഇന്ത്യയുടെ ടാക്സ് ആയിരുന്നു അന്ന്, ഫസ്റ്റ് ഇയർ ആയതുകൊണ്ട് ഇന്ത്യയുടെ ഇതായിരുന്നു കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം പൊന്നൂന് മോക്ക് അന്ന് മൂന്നര വയസ്സാണ്, അവൾക്ക് അന്ന് ഡേ കെയറും നമുക്ക് സബ്സിഡി കിട്ടി. അപ്പം നമുക്ക് അത് ഇനഫായിരുന്നു. പക്ഷെ അവിടെ കഴിഞ്ഞിട്ടുള്ളതാണ് ചേട്ടൻ പറയുന്നത്.
അവിടെ കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നര കൊല്ലം നമ്മൾ ബേസ്മെൻറ്റിൽ തന്നെ താമസിച്ചു. നമുക്ക് പിന്നെ ആ ഒരു നമ്മുടെ ബേസ്മെൻറ്റ് ഹാപ്പി ആയിരുന്നു ആക്ച്വലി. പിന്നെ നമുക്ക് വേറൊരു കോണ്ടോ എടുക്കണമെന്നോ അല്ലെങ്കിൽ വേറൊരു അപ്പാർട്ട്മെൻറ്റിലേക്കോ മൂവ് ചെയ്യണമെന്നോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ വീട് നോക്കി. ആ ഓക്കെ, അതിന് മുന്നേ നമ്മളിവിടെ ഈ ലാൻഡ് ചെയ്ത സമയം മുതൽ നമ്മളോട് അന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെ കാര്യം പറഞ്ഞു കേട്ടോ, അന്ന് നമ്മളോട് ഓരോരുത്തർ ഇവിടെ ഉള്ളവർ പറയുന്നത് നിങ്ങൾ എത്രയും പെട്ടെന്ന് സെറ്റിലായിട്ട്, ഞാനൊരു ഒരു പ്രൊമോഷണൽ വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് പറഞ്ഞായിരുന്നു, നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടെ സെറ്റിലായിട്ട് നിങ്ങളൊരു വീടെടുക്കാൻ വീടെടുക്കാൻ പ്രിപ്പയർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ കാണുന്നവരെല്ലാം നമ്മുടെ ഷായി ചേട്ടനും അത് തന്നെ, നമ്മുടെ ഓൺ ലാൻഡ് ലോഡും അത് തന്നെ പറഞ്ഞത്. പിന്നെ
എന്നോട് യൂത്ത് ഓപ്പർച്യൂണിറ്റി പ്രോഗ്രാമിലെ അന്നത്തെ ഡയറക്ടർ അന്ന് പറഞ്ഞാണ്, നിങ്ങൾ റെൻറ്റിന് താമസിക്കുമ്പോൾ നിങ്ങൾ റെൻറ്റിന് അടയ്ക്കുന്ന പൈസ നിങ്ങൾ you are helping വേറൊരാൾ, അയാളുടെ മോർട്ട്ഗേജ് അടയ്ക്കാൻ വേണ്ടി നിങ്ങൾ ഹെൽപ്പ് ചെയ്യും. അപ്പം നിങ്ങൾ കുറച്ചുകൂടെ പൈസ ഇട്ട് നിങ്ങൾക്ക് തന്നെ വീട് വാങ്ങിച്ചിട്ട് ചെയ്തുകൂടെ? അപ്പം നമ്മൾ രണ്ടുപേരും ചിന്തിക്കും, ഓ ശരിയാ, നമുക്ക് എന്നാ ഇനി വീട് വാങ്ങിക്കണം. ഇതാ നമ്മുടെ ബ്രെയിൻ ആ രീതി പ്രോഗ്രാം ആയിക്കൊണ്ടിരിക്കുക.
ആ അവിടെ വന്ന് ഓരോരുത്തർ പറഞ്ഞ ഈ സമയത്തെ പോലത്തെ ഒരു ഡൾ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് അല്ല അന്ന്. അന്നും അന്ന് വീടിനൊന്നും അത്രയും വലിയ വലിയ വിലയൊന്നും കയറി പോയിട്ടുമില്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ റെൻറ്റ് കൊടുക്കുന്ന കാശിൻ്റെ കൂടെ കുറച്ചുകൂടെ ഒരു പത്തോ മുന്നൂറോ ഡോളർ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മന്ത്ലി പേയ്മെൻറ്റ് അടച്ച് ഒരു മോർഗേജ് അടച്ച് അടയ്ക്കാൻ പറ്റുന്ന ഒരു വീടൊക്കെ വാങ്ങിക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കിനും അതൊക്കെ നമ്മുടെ മനസ്സിലൊരു പൂതിയൊക്കെ കയറി വീടൊക്കെ വാങ്ങിക്കാൻ ഇറങ്ങി. നമ്മൾ കുറേ ഒരു റിയൽറ്ററിൻ്റെ കൂടെ ഒക്കെ പോയി വീടൊക്കെ തപ്പി കുറേ വീടുകളൊക്കെ കണ്ടു.
അപ്പം ഞങ്ങളുടെ ഒരു ഐഡിയ ടൗൺ ഹൗസ് തുട നോക്കാം എന്നായിരുന്നു.
ടൗൺ ഹൗസ് തുട തുടങ്ങി നോക്കി. പിന്നെ
അപ്പം ആ സമയത്ത് തന്നെ എനിക്ക് ജോലി കിട്ടി, പെർമനൻ്റ് ഒരു ജോലി കിട്ടി കറക്റ്റ് ആ സമയത്ത് തന്നെ.
ആ അതൊക്കെ ജോലി കിട്ടി, ജോലിയും കിട്ടി.
അപ്പം പുള്ളി നമ്മളെ അങ്ങോട്ട്, ഓ നിങ്ങൾ രണ്ടുപേരും ശമ്പളം വെച്ച് ഡിറ്റാച്ച്ഡ് പറ്റും, ഡിറ്റാച്ച്ഡ് പറ്റും. അപ്പം പുള്ളി പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളങ്ങ് കൺവിൻസ് ആയി. നമ്മൾ ടൗൺ ഹൗസ് നിർത്തിയിട്ട് ഡിറ്റാച്ച്ഡ് നോക്കാൻ തുടങ്ങി,
ടൗൺ ഹൗസ് നിർത്തി സെമി നോക്കിയില്ല, ഡിറ്റാച്ച്ഡ് നോക്കി ഡിറ്റാച്ച്ഡ് നോക്കി.
നേരെ ഡിറ്റാച്ച്ഡ്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഡിറ്റാച്ച്ഡ് വീടെടുത്തു. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത് തന്നെ, ഡിറ്റാച്ച്ഡ് എന്ന് പറഞ്ഞത് തന്നെ, ആക്ച്വലി നമ്മളിപ്പോൾ ഒരു വീടെടുക്കുമ്പോൾ നമ്മൾ ഈ കാനഡയിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇമിഗ്രേറ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ, പുതിയതായിട്ട് ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ അതേ കാലഘട്ടത്തിൽ വന്നവരൊക്കെ കാണും, അല്ലെങ്കിൽ നമ്മൾ അതേ സമയത്തൊക്കെ വന്നവരാണ്, അവരുമായിട്ടൊക്കെ നമ്മൾ കമ്പനിയാവും. അപ്പോൾ അവർ വീടെടുക്കുന്നത് കാണുമ്പോഴാണ് നമുക്കും വീടെടുക്കാൻ ഒരു പിയർ പ്രഷർ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലെ എനിക്ക് തോന്നുന്നു നമ്മുടെ റിയൽറ്റർ അശ്വതിയൊക്കെ ആ സമയത്ത് വീടെടുക്കാൻ നോക്കി. ആ സമയത്ത് ഞങ്ങളും ഒരുമിച്ചാണ് വീടെടുക്കാൻ പോയത്.
ഞങ്ങൾ ഒരുമിച്ച് വീട് നോക്കാൻ തുടങ്ങി.
അപ്പോൾ നമുക്കൊന്നും അറിയത്തില്ലല്ലോ ഇതിനെക്കുറിച്ചൊക്കെ. അന്ന് വലിയ ഫിനാൻഷ്യൽ ഡിസിപ്ലിനോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാര്യം കാ ഇത്രയും കാശുണ്ട്, വരുന്നുണ്ട്, നമുക്ക് ഇൻകം ഉണ്ട്, എന്നാൽ നല്ലൊരു വീട് എടുത്തേക്കാം എന്നുള്ള രീതിയിൽ പോയിട്ട് എനിക്ക് തോന്നുന്നു ആ സമയത്തെ സാലറി വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ സാലറിയുടെ പകുതി ആക്ച്വലി മോർഗേജ് അടയ്ക്കാൻ വേണ്ടി പോ പോയായിരുന്നു അന്ന്. അപ്പോൾ അന്ന് അതൊന്നും വലിയ കാര്യമൊന്നും ആക്കിയില്ല, നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇപ്പോൾ ഇനിയും കാനഡയിലേക്ക് വരുന്നവരോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളവരോ നമ്മളൊരു വീടെടുക്കുമ്പോൾ നമുക്ക് അഫോർഡബിളായിട്ടുള്ള ഒരു റേഷ്യോ ഉണ്ട്. റേഷ്യോ ഞാൻ ഓർക്കുന്നില്ല, നമ്മുടെ ഇൻകത്തിൻ്റെ ഇത്ര വേണം മോർഗേജിന് പോകാൻ എന്നുള്ള രീതിയിലൊക്കെ ഒരു റേഷ്യോ ഉണ്ട്. അത് ഗൂഗിളിലൊക്കെ നോക്കിയാൽ കിട്ടും. അപ്പം നമുക്ക് അഫോർഡബിളായിട്ടുള്ള, വളരെ അഫോർഡബിളായിട്ടുള്ള രീതിയിൽ ആ മോർഗേജ് അടച്ചു കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഇൻകം ബാക്കി വേണം. അപ്പോൾ ആ ഒരു ലെവലിലുള്ള വീട് നമ്മൾ എടുക്കാവൂ. അല്ലാതെ നമ്മൾ ചാടി പിടിച്ച് ഇപ്പോൾ ഒരു റിയൽറ്ററിൻ്റെ കൂടെ പോയിട്ട് ആ പുള്ളി പറയാം നിങ്ങൾക്ക് ഞങ്ങൾക്ക് പറ്റിയതുപോലെ നിങ്ങൾക്ക് ഇത്ര ഇൻകം ഉണ്ടെന്ന്, അതുകൊണ്ട് നിങ്ങൾ ടൗൺ ഹൗസ് എടുക്കണം, നിങ്ങൾ ഡിറ്റാച്ച്ഡ് എടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് വാങ്ങിച്ച് കഴിയുമ്പോഴാണ് പെട്ടുപോകുന്നത്.
ഉം ഉം. ആ അതെ.
<laughs> ഞങ്ങളോ
അതേപോലെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേര് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാളുടെ ജോലി കൊണ്ട് തന്നെ മോർഗേജ് അടച്ചു പോകാൻ പറ്റുന്നതാവണം.
ആ യാ അത് ഒരാളുടെ ഒരാളുടെ ഫുൾ മോർഗേജും അടച്ച് പോകരുത്, അതേ ഞാൻ പറയത്തുള്ളൂ.
അതൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മളൊന്നും നോക്കിയില്ല. ആ
ഇപ്പോൾ ഞാൻ പിന്നെ ഞങ്ങളന്ന് ആക്ച്വലി വാങ്ങിച്ചത് വലിയ ഞങ്ങളുടെ ഭാഗ്യത്തിന് അത് വാങ്ങിച്ചത് കൊണ്ട് നമുക്ക് വലിയ തെറ്റൊന്നുമില്ല. ഇപ്പോഴത്തെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് അല്ലാത്തതുകൊണ്ട് അന്ന് വാങ്ങിച്ചതിന് ശേഷം പിന്നെ മാർക്കറ്റൊക്കെ കയറിപ്പോയി ഞങ്ങൾക്ക് നല്ല രീതിയിൽ പിന്നെ രണ്ടായിരത്തി
നമുക്ക് എഗെയിൻ ഇതെല്ലാം ഞാൻ ഭാഗ്യമെന്നേ പറയത്തുള്ളൂ.
ആ
കാരണം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ്റെ ജോലിയും ഞങ്ങളുടെ മോർഗേജ് കൂടിയപ്പോൾ തന്നെ പുള്ളിയുടെ ജോലിയും ഇച്ചിരി ബെറ്ററായി ബെറ്ററായി വന്നോണ്ട് നമ്മളത് ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ അങ്ങ് പോവായിരുന്നു. ബ്രാംപ്ടണിൽ ഞങ്ങൾ താമസിച്ച ഫസ്റ്റ് വീട്ടിൽ ബുദ്ധിമുട്ടില്ലാണ്ട് പോയി.
ആ അപ്പോൾ നമ്മളത് വലിയ നമുക്ക് വലിയ പ്രശ്നം പറ്റിയില്ല, നമുക്ക് ലാഭത്തിൽ തന്നെ വിൽക്കാനും പറ്റി വിറ്റ സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊരു പുതിയൊരു വീട് എടുക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ഇൻകത്തിൽ ഒതുങ്ങുന്ന നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന അഫോർഡബിൾ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു വീടേ എടുക്കാവൂ. നമ്മൾ തന്നെ തീരുമാനിക്കണം. റിയൽറ്റർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ പോകരുത്, നമ്മൾ എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അതുപോലെ ചാടിക്കേറി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് അവര് വളരെ അവര് വന്നിട്ട് എത്ര മൂന്നാല് കൊല്ലമായി. അവർ പയ്യെ അവര് നല്ലപോലെ സെറ്റിൽഡായി, രണ്ടുപേരുടെ ജോലി സെറ്റിൽഡായി, അവർ കൈ ഇനഫ് പൈസയൊക്കെ ആയി, എല്ലാം കഴിഞ്ഞ് അവർ പയ്യെ വീടെടുത്ത് അവർ ബേസ്മെന്റിൽ തന്നെ ഹാപ്പിയായിട്ട് ജീവിച്ചു.
ഇപ്പം ആ ഇപ്പം വരുന്നവരാരും വീട് ഒരു പ്രയോറിറ്റി ആയിട്ട് കാണുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അന്നത്തെ പോലല്ല ഇപ്പോൾ.
ഉം അതെ
ആ അപ്പോൾ അത് ഞങ്ങൾ കാണിച്ചൊരു മണ്ടത്തരമാണ്. ഞാൻ മണ്ടത്തരങ്ങളുടെ കാര്യം ഒരു ലിസ്റ്റ് ഒന്ന് പറയാമെന്ന് വെച്ചാൽ അതിനകത്ത് ഒരു മണ്ടത്തരം, ആ മണ്ടത്തരം എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട് വാങ്ങിച്ചത് ഒരിക്കലും നഷ്ടമായില്ല. പക്ഷേ അത് കഴിഞ്ഞുള്ള ജീവിതം കുറച്ച് ടൈറ്റായി പോയി. ഒരു കാര്യം, നമ്മളന്ന് വീടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് ഒന്ന് നേരെ നിന്ന് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ പോയത് എനിക്ക് തോന്നുന്നു വന്നിട്ടൊരു മൂന്നര വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ എന്തോ പോയത്.
അതെ. ഉം.
അത് വീട് വാങ്ങിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് കൂടാ നാട്ടിൽ പോകാൻ ഡിലേ ആയത്.
അത് നമ്മൾ അറുന്നൂറ്റമ്പത് ഡയറക്റ്റ് പെട്ടെന്ന് അങ്ങ് കൂടി പ- മൂവായിരത്തി സംതിങ് ആയി.
മൂവായിരം സംതിങ് എന്തോ ആ അത്ര അത്രയായിപ്പോയി കാര്യം. അത്രയത്തിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ പിന്നെ ആലോചിച്ചപ്പോൾ അത്രയൊന്നും വേണ്ടായിരുന്നു.
ഏ, പയ്യെ വേണേ ഒരു കോണ്ടോ, അതെ, അല്ലെങ്കിൽ ടൗൺ ഹൗസ്, അതിന്റെ കാര്യം ഉള്ളായിരുന്നു അന്ന്.
മാക്സിമം ഒരു രണ്ടായിരം ഡോളർ വല്ലതും ഉള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊരു മിസ്റ്റേക്ക് നമ്മൾ കാണിച്ചായിരുന്നു. പിന്നെ വണ്ടി എടുത്തൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, വണ്ടി വണ്ടി വേണം, ഇവിടെ അത്യാവശ്യമാണ് വണ്ടി. പക്ഷേ അതല്ല, ഞാൻ അന്ന് നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ഫണ്ടുമായിട്ട് വന്നിട്ട് ആക്ച്വലി ആ ഫണ്ട് ഇട്ടിട്ട് ഞാൻ ഒരു പുതിയ വണ്ടി എടുത്തു, ഡോഡ്ജിൻ്റെ ജേണി വണ്ടി എടുത്തു. അത് വന്നിട്ട് രണ്ട് ജോലി കിട്ടിക്കഴിഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് വണ്ടി എടുത്തു. ആ വണ്ടിയുടെ അന്നത്തെ വില എനിക്കൊന്ന് ഇരുപത്തി ആറോ ഇരുപത്തിയേഴ് രൂപയോ സംതിങ് എന്തോ ആയിരുന്നു. എട്ട് രൂപ ഞാൻ ഡൗൺ പേയ്മെൻറ്റ് ഇട്ടു. എന്നിട്ട് ആ വണ്ടി മൂന്നാല് കൊല്ലം കഴിഞ്ഞ് വിറ്റപ്പോൾ ആ ഡൗൺ പേയ്മെൻറ്റ് ഇട്ട വിലയെ കിട്ടിയുള്ളൂ, എട്ട് രൂപ എട്ട് രൂപ കണ്ടേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് യാ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, നമ്മൾ ഒന്ന് ഇനി ഞാൻ എൻ്റെ അഭിപ്രായം കേട്ടോ, നമ്മളൊന്ന് സെറ്റിലായി ഒരു വീടൊക്കെ വാങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ നല്ല രീതിയിൽ നല്ലൊരു സാലറി ഒക്കെ ആയതിനു ശേഷം മാത്രം ഒരു പുതിയ വണ്ടി എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
നമ്മളാണെ വണ്ടി ക്രേസ് ഉള്ള മനുഷ്യർ പോലും അല്ല.
കാര്യം അല്ലെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി നല്ലപോലെ ബിൽഡായിട്ട് കാനഡയിൽ വന്നതിന് ശേഷം. കാര്യം ഞങ്ങൾ ഞാൻ വന്നിട്ട് ഒരു പുതിയ വണ്ടി എടുത്തു എടുത്തു കഴിയുമ്പോഴത്തേനും അത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിലേക്ക് കയറുവാണ്, നല്ലൊരു ലയബിലിറ്റി ആയിട്ട് കയറുവാണ്.
ഉം.
അപ്പോൾ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ഒരു പത്തോ പന്ത്രണ്ടോ അല്ലെങ്കിൽ പതിനഞ്ച് രൂപ കൊടുത്ത് ഫുൾ കാശ് കൊടുത്ത് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പകുതിയെങ്കിലും കൊടുത്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്ര ലയബിലിറ്റിയേ വരത്തുള്ളൂ. പിന്നെ നമ്മൾ ഫ്യൂച്ചറിൽ ഒരു വീടൊക്കെ എടുക്കാൻ പോകുമ്പോൾ ആ അതൊരു ബാധ്യതയായിട്ട് എന്ത് കിടക്കത്തില്ല. അപ്പോൾ അതൊരു എപ്പോഴും സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് ബെസ്റ്റ് എന്ന് എൻ്റെ കാഴ്ചപ്പാട് തോന്നുന്നത്. പക്ഷേ ഞാൻ സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ല എടുത്തത്, ഇതുവരെ സെക്കൻഡ് ഹാൻഡ് വണ്ടി ഇവിടെ എടുത്തിട്ടുമില്ല. പക്ഷെ അത് അന്ന് വന്ന സമയത്ത് പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ വെറുതെ ഞാൻ കയ്യിലിരുന്ന് എട്ട് രൂപ കൊണ്ട് വണ്ടിക്കിട്ട്
വണ്ടിയുടെ നമ്മൾ കുറച്ച് കുറെ മണ്ടത്തരം കാണിച്ചിട്ടുണ്ട്.
ആ കാണിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടിയിലൊക്കെ മണ്ടത്തരം കാണിച്ചിട്ടുണ്ട്. പിന്നെ ടെസ്ല വാങ്ങിച്ചു, അത് വിറ്റു, പിന്നെ വേറൊരു വണ്ടി എടുത്തു.
അതുണ്ട്.
അതൊക്കെ
അതൊക്കെ അതൊക്കെ ഒത്തിരി നമുക്ക് പൈസ നഷ്ടം വന്നു.
അതിലേക്ക് അതിലേക്ക് ഞാൻ വേണേൽ പതുക്കെ വരാം.
ടെസ്ല
അപ്പം എന്നിട്ട് പിന്നെ ഞങ്ങൾ ബ്രാംപ്ടണിൽ നമ്മളൊരു അഞ്ച് കൊല്ലം താമസിച്ചു. ഡിസം അല്ലേ?
അവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
ആ
നല്ല ഏ, ഞാൻ പെട്ടെന്ന് മോ അതിൽ മോർഗേജ് കൂടിയെന്ന് പറഞ്ഞാലും ഏ, പിന്നെ ഞങ്ങൾ രണ്ടുപേരും ജോലിയും കുറച്ച് ബെറ്റർ ഒക്കെ ആയതുകൊണ്ട് നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റി. പിന്നെ ബേസ്മെന്റ് ചെയ്യിച്ചു. അപ്പൊ അപ്പൊ അതിൽ നിന്ന് നമുക്ക് വലിയ പ്രശ്നമില്ലാതെ പൊക്കോണ്ടിരിക്കുമായിരുന്നു. പക്ഷെ അപ്പൊ ഇങ്ങനെ ഈ പ്രശ്നമൊന്നും ഇല്ലാതെ നീറ്റായിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഇളക്കം വരും. അത് അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഉള്ളതായിരുന്നു. ഏ, ആ അപ്പൊ ഞങ്ങൾ ബ്രാംപ്ടണിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, നീറ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അവിടെ നല്ല ഏരിയ ആയിരുന്നു, ഞങ്ങളുടെ എല്ലാ ഫ്രണ്ട്സും അവിടെ ആണ്, എല്ലാം നല്ലതായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പം എനിക്കിങ്ങനെ ഒരു തോന്നൽ, പക്ഷേ ഇനി നമുക്ക് മാറണം. കാരണം അവിടുത്തെ സ്കൂളൊന്നും, കാരണം മിഡിൽ സ്കൂൾ തൊട്ടടുത്തുള്ള മിഡിൽ സ്കൂൾ അത്ര നല്ലതല്ലായിരുന്നു. അപ്പം റേറ്റിംഗ് ഒക്കെ മോശമായിട്ട്. അപ്പം പൊന്നുമാണ് വലുതായിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അപ്പം ഞാനിങ്ങനെ അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് പൊന്നു വലുതായിക്കൊണ്ടിരിക്കുക, അപ്പം മിഡിൽ സ്കൂൾ ആകുമ്പോഴത്തേക്ക് നമുക്കല്ലേ ഇവിടുന്ന് മാറാം, നല്ല റേറ്റിംഗ് ഉള്ള ഏതെങ്കിലും ഏരിയ, സ്കൂൾ റേറ്റിംഗ് ഉള്ള ഏതെങ്കിലും ഏരിയയിലോട്ട് മാറിയാലോ എന്നൊക്കെ ഇങ്ങനെ ഒരഭിപ്രായം പറഞ്ഞു.
അങ്ങോട്ട് പോ. ആ പറഞ്ഞു പറഞ്ഞു.
അപ്പം നമുക്ക് രണ്ടുപേർക്കും തോന്നി ശരിയാണല്ലോ, നമുക്കെന്നാൽ ഇവിടുന്ന് മാറാം. വീടിന് അന്ന് ഇച്ചിരി വില കൂടിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്കൊരു ഐഡിയ ഉണ്ട്, ചിലപ്പോൾ വീട് വിറ്റാൽ അത്യാവശ്യം നല്ല വില കിട്ടും, വേറൊരു വീട്ടിലോട്ട് മാറാം ഇങ്ങനെ. അപ്പം അടുത്ത ഒരു ഐഡിയ വന്നു രണ്ടുപേർക്കും. ഞങ്ങളങ്ങനെ വീട് നോക്കി തുടങ്ങി, പല പല ഏരിയയിലോട്ട് മാറി. അപ്പം ഞങ്ങളുടെ റിയൽറ്റർ അപ്പം പറഞ്ഞു, ബ്രാംപ്ടണിൽ എന്തിനാ നോക്കുന്നത്, വേറെ എവിടെയെങ്കിലും നല്ല ഏരിയയിലോട്ട് നോക്കാം.
അതെന്താന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ ഈ വീട് വീടെന്നുള്ളൊരു പ്രയോറിറ്റി അപ്പോഴും ഉണ്ട് മനസ്സിൽ. കാര്യം ഓരോരുത്തർ പറയും, അന്ന് ഇവിടെ ഓരോരുത്തർ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഒരു വീട് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോൾ ഇവിടുത്തെ വീടിന് വില കൂടുമ്പോൾ അത് റീഫിനാൻസ് ചെയ്തിട്ട് അതിനകത്തുനിന്ന് കുറച്ച് ഇവിടെ നമുക്ക് റീഫിനാൻസ് അല്ല ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഹോം ഇക്വിറ്റി എടുക്കാൻ പറ്റും. നമ്മുടെ വീടിന് വില കൂടി കഴിയുമ്പോൾ ഇപ്പോൾ ഒരു ഒരു നാല് ലക്ഷം ഡോളറിന് വാങ്ങിച്ച വീടാണെങ്കിൽ അതൊരു ആറോ ഏഴ് രൂപയാണെങ്കിൽ നമുക്ക് അത്രയും ലാ അത്രയും ഒരു വ്യത്യാസം ഉണ്ടല്ലോ, വില വ്യത്യാസം വാങ്ങിച്ചതിനേക്കാളും. അപ്പോൾ ആ ഒരു എമൗണ്ടിൽ നമുക്ക് കുറച്ച് എമൗണ്ട് ബാങ്ക് നമുക്ക് കയ്യിലേക്ക് തരും. നമുക്ക് ആ പൈസ കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഹോം ഇക്വിറ്റി എടുക്കാം. അപ്പോൾ അതെടുത്തിട്ട് ഞങ്ങൾ ഇവിടെ പലരും ഈ ഈ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി വാങ്ങുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന് നമ്മളതൊക്കെ കണ്ട് കേട്ട് പരിചയിച്ച കാര്യങ്ങളവിടെ വന്നിട്ട് അപ്പോൾ നമ്മൾ വിചാരിച്ചത് അങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചാൽ നമുക്ക് ലണ്ടനിലൊരു നാട്ടിലെ വസ്തു വിറ്റ് വിറ്റ് വാങ്ങിച്ചൊരു പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് നമ്മൾ റീഫിനാൻസ് ചെയ്തിട്ട് കുറച്ച് കാശ് കിട്ടി. അപ്പോൾ ഇത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്നത്.
അപ്പൊ ആ ഇൻവെസ്റ്റ്മെന്റ് ഐഡിയ വന്നപ്പോഴാ എന്നാ എന്തുകൊണ്ട് വേറൊരു ഏരിയ പോയി നല്ലൊരു ഏരിയയിലോട്ട് വീട് മാറാം. അങ്ങനെ അതും ഇതേപോലെ ഒരു വൺ മില്യൺ ബജറ്റിൽ തുടങ്ങി. വൺ മില്യണിൽ തുടങ്ങി അവിടെ നിന്നാൽ മതിയായിരുന്നു നോക്കണമെങ്കിൽ തന്നെ. നോക്കി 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 വന്നപ്പോഴത്തേക്ക് റിയൽട്ടർ അവിടെ ഇവിടെ എല്ലാം കൊണ്ടുപോയി. ആ, അങ്ങനെ അവസാനം ഓക്വില്ലെത്തി. ഓക്വില്ലെത്തിയപ്പോഴത്തേക്ക് നമ്മൾ നോക്കിയപ്പോൾ ഓക്വില്ലിൽ നല്ല റേറ്റിംഗാണ്, സ്കൂളിനൊക്കെ ഭയങ്കര റേറ്റിംഗാണ്, നല്ല ഏരിയ ആണ്. ആ പുള്ളിയൊക്കെ പറഞ്ഞു ഓക്വിൽ ഭയങ്കര നല്ല ഏരിയ. അപ്പം അതെടുത്തു, ആ വീട് ബുക്ക് ചെയ്തു ഓക്വില്ലെ.
അത് രണ്ടായിരത്തി ഈ ഇരുപതിൽ ഒക്ടോബറിൽ നമ്മൾ ഇവിടെ ഓക്വില്ല് വീട് ബുക്ക് ചെയ്തു.
അപ്പം അന്ന് നമ്മൾ കാൽക്കുലേറ്റ് ഒക്കെ ചെയ്തപ്പം കുഴപ്പമില്ല, നമ്മുടെ ശമ്പളത്തിന് പറ്റും.
ആ ആ സമയത്തെ പ്രശ്നം പറഞ്ഞാൽ കോവിഡ് അടിച്ചു. കോവിഡ് അടിച്ചു കഴിഞ്ഞപ്പോൾ ബിസിനസ്സുകളും ആളുകളും എല്ലാം പുറത്തിറങ്ങാതായി കഴിയുമ്പോൾ എല്ലാം ഡള്ളായി കഴിയുമ്പോഴത്തേക്കിന് ഇവിടുത്തെ ബാങ്ക് ഓഫ് കാനഡയ്ക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചു. ഇൻട്രസ്റ്റ് റേറ്റൊക്കെ ഒത്തിരി കുറഞ്ഞു. ഏതാണ്ടൊരു ആ സമയത്ത് എനിക്കൊന്ന് വൺ പോയിൻറ്റ് ഫൈവിനോ ഒക്കെ കിട്ടിയവരൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയം നമ്മൾ ഇവിടെ വീടും ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് നമ്മൾ ആ സമയത്ത് ഇൻട്രസ്റ്റ് റേറ്റ് വെച്ചാണ് കാൽക്കുലേഷനൊക്കെ. ഓ അപ്പം അപ്പോൾ നോക്കിയപ്പോൾ അപ്പോൾ നോക്കി ഇപ്പോൾ ഉള്ളതിനേക്കാളും എനിക്കൊന്നൊരു അഞ്ഞൂറോ ആയിരം ഡോളർ അങ്ങോട്ട് എക്സ്ട്രാ അടച്ചാൽ മതി,
അപ്പം നോക്കിയപ്പോൾ കുഴപ്പമില്ല, പറ്റുന്നുണ്ട്. അതെ, അപ്പം ബ്രാംപ്ടണിലെ മോർഗേജിനേക്കാൾ അഞ്ഞൂറ് രൂപയും കൂടെ എക്സ്ട്രാ അടയ്ക്കുന്നതിന് എന്തോ വലിയ കുഴപ്പമില്ല, വലിയ വീട്, ഉം, കുറച്ചുകൂടെ സൗകര്യമുള്ള വീട്.
എക്സ്ട്രാ അടച്ചാൽ മതി എന്നുള്ള രീതിയിൽ. പക്ഷേ അന്ന് ഞാൻ ആ ഒരു കാര്യം ആലോചിച്ചില്ല. അന്ന് ഞങ്ങൾ ആലോചിച്ചില്ല. ഒരു മണ്ടത്തരം എന്ന് വെച്ചാൽ അവിടുത്തെ മോർഗേജിൻ്റെ ഇരട്ടി മോർഗേജാണ് ഈ വീട് വാങ്ങിച്ചപ്പോഴത്തെ തലേ വെച്ചതെന്നുള്ളതാണ്. പക്ഷേ ഇതിന് പ്രോപ്പർട്ടി വാല്യൂ കൂടി. അന്ന് ഞാൻ രണ്ടായിരത്തി ഞങ്ങൾ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് ബുക്ക് ചെയ്ത് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ താമസിക്കാൻ വന്നപ്പോഴത്തേക്കിന് ഈ പ്രോപ്പർട്ടിയുടെ വില ഇടിച്ച് കയറി, നല്ലപോലെ കയറി. ഇപ്പോഴും നല്ല വിലയുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും ഡൗൺ ആയെങ്കിലും ഇവിടെ അത്രയ്ക്ക് ഡൗൺ ആയിട്ടില്ല. നമുക്കിപ്പോൾ വിറ്റാലും നല്ല ലാഭം കിട്ടും. പക്ഷേ അതൊക്കെ പേപ്പറിലേ ഉള്ളല്ലോ. അപ്പോൾ നമ്മുടെ ഞാൻ കാണിച്ച മണ്ടത്തരം എന്ന് പറയുന്നത് നമുക്ക് ബ്രാംപ്ടണിലുള്ള മോർഗേജിനേക്കാളും അന്ന് എനിക്കൊന്ന് നമ്മളെ വിറ്റ സമയത്ത് ഒരു ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ് എങ്ങാണ്ട് ഫൈവ് ഫിഫ്റ്റിയോ സംതിങ് എങ്ങാണ്ട് ബാക്കിയുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കിന് അതിൻ്റെ ഇരട്ടി എടാ ഇരട്ടി മോർഗേജ് നമുക്ക്
അതായത് പുതിയ ഒരു മുപ്പത് കൊല്ലത്തേക്കുള്ള ലോണാണ് തലയെടുത്ത് വെച്ചത്.
ആ മോർഗേജ് എടുത്ത് വെച്ചത്. പിന്നെ ആലോചിച്ചു ചേട്ടാ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്ത്?
ഇങ്ങനൊന്നും ചിന്തിച്ചില്ല നമ്മള്.
ഈ ഫിനാൻഷ്യൽ ഡിസിപ്ലിനിൽ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര മോശമായിരുന്നു.
എന്ന് വെച്ചാൽ അങ്ങോ ഒരാളെങ്കിലും പറയണം വേണ്ട അങ്ങനെ ചെയ്യരുത്, അല്ലെ നമുക്കിത് വേണ്ട, ബ്രാംപ്ടണിൽ തന്നെ നിൽക്കണം എന്നുള്ളൊരു
ആ അല്ലെങ്കിൽ വേ അതവിടെ കിടക്കട്ടെ, അല്ലെങ്കിൽ വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി ആ പൈസ വെച്ച് വാങ്ങിച്ചിട്ട് റെൻറ്റിന് കൊടുത്താൽ മതി.
കാരണം. ബ്രാംപ്ടൺ ഇപ്പം നിന്നിരുന്നെങ്കിൽ നമുക്ക് മോർഗേജ് അത്ര വലിയ കൂടുതലൊന്നും അല്ലായിരുന്നു അവിടെ,
ആ ചിലപ്പോൾ ഒരു വേണമെങ്കിൽ ഒരു അടുത്തൊരു എട്ട് കൊല്ലം കൊണ്ടോ പത്ത് കൊല്ലം കൊണ്ടോ നമുക്ക് പിന്നെ നമുക്ക് മോർഗേജ് ഫ്രീ ആവുന്ന സാഹചര്യം വന്നേനെ.
ആയിട്ട് ജീവിക്കായിരുന്നു. പിന്നെ അവിടെ വലിയ പ്രശ്നങ്ങൾ. പക്ഷെ സ്കൂൾ റേറ്റിംഗ് മോശമാന്നുള്ളത് സത്യമാട്ടോ. അത് അതെനിക്ക് എന്തായാലും ഞങ്ങൾ മാറണമെന്ന് വിചാരിച്ചേനെ.
പക്ഷേ അന്നേ ഞാൻ ഇവളോട് പറയുന്നുണ്ട് പഠിക്കാവുന്ന പിള്ളേരാണെങ്കിൽ എവിടെയാണെങ്കിലും പഠിച്ചോളൂ, റേറ്റിങ്ങിലൊന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഓരോരുത്തർ ആ സമയത്ത് പറയും റേറ്റിംഗ് ഒക്കെ കാര്യമുണ്ട്, ചിലർ പറയും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് തോന്നി. നമ്മളെന്തായാലും അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇവിടുത്തെ ഇവിടെ താമസിക്കാൻ വന്നു ഓക്വില്ല്. ഇപ്പോൾ ഈ നമ്മളിരിക്കുന്ന സ്ഥലം ഇത് ഓക്വില്ലാണ്. അപ്പോൾ ഈ ഓക്വില്ല് താമസിക്കാൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വന്നു കഴിഞ്ഞിട്ട് ആണ് പിന്നെ കുറച്ച് കല്ലു അന്ന് വിട്ടേ കൈ എടുത്തേ പിന്നെ വന്നതിന് ശേഷം പിന്നെ ഇച്ചിരി സ്ട്രഗിളായിരുന്നു.
പിന്നെ കുറച്ച് പ്രശ്നങ്ങൾ വന്നു.
അന്ന് വീട് വാങ്ങിച്ച പോലെ അല്ല, ഇവിടെ വീട് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ നമുക്ക് സ്ട്രഗിളായി.
അയ്യോ, ബ്രാംപ്ടണിലെ പോലെ അല്ലായിരുന്നു. പിന്നെ വ- അല്ലാതും കുറച്ച് പേഴ്സണൽ പ്രശ്നങ്ങളൊക്കെ വന്നു.
ആ കാര്യം ഇവിടെ ക്ലോസിങ് ആയപ്പോഴത്തേക്കിന് വീടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്ലോസിങ് ആയി വീട്ടിൽ കയറിയപ്പോഴത്തേക്കിന് നമ്മുടെ കണക്കുകളെല്ലാം പാളിപ്പോയി. അന്ന് ആലോചിച്ച് ഇൻട്രസ്റ്റ് റേറ്റിൽ ആലോചിച്ച് മോർഗേജ് എമൗണ്ട് ഒന്നും അല്ലായിരുന്നു. പിന്നെ കൂടി നല്ല രീതിയിൽ കൂടി. പിന്നെ അത് അത് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ കുറേ ബുദ്ധിമുട്ടി. പിന്നെ ഇപ്പോഴും ആ റേറ്റ് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛന് വയ്യാതായി. അച്ഛനൊന്ന് വീണു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പിന്നെ അച്ഛൻ അമൃത ഹോസ്പിറ്റലിൽ കുറേ നാൾ കിടന്നു. പിന്നെ ഞങ്ങൾ നാട്ടിൽ പോയി അല്ലേ ആ സമയത്ത്. ആ എമർജൻസി ആയിട്ട് നാട്ടിൽ പോയി.
എമർജൻസി പോയി.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അച്ഛൻ മരിച്ചു, ജൂലൈയിൽ മരിച്ചു. പിന്നെ സെപ്റ്റംബറിൽ എൻ്റെ ജോലി പോയി. പോയി എന്ന് പറഞ്ഞാൽ കോൺട്രാക്ട് തീർന്നു, അവർ റിന്യൂ ചെയ്തില്ല.
ഉം.
പിന്നെ രണ്ടര മാസത്തോളം ആ
അത് ഭയങ്കര പെട്ടുപോയി ഞങ്ങള്. കാരണം അന്ന് അപ്പോഴാണ് നമുക്ക് മനസ്സിലായ ഒരാളുടെ ജോലി കൊണ്ട് പറ്റുന്ന, കാരണം എൻ്റെ പെർമനന്റ് ജോലിയാ, എൻ്റെ മാത്രം ശമ്പളം കൊണ്ട് ഒന്നും നടക്കത്തില്ല.
നടക്കത്തില്ല. പിന്നെ ആ സമയത്താണ് നമുക്കൊരു ടെസ്ലയൊക്കെ ഉണ്ട്. ഞാൻ ടെസ്ലയിലെ പച്ചക്കറിയൊക്കെ
അത് ജോലി പോകുന്നതിനൊക്കെ മുന്നേ വാങ്ങിച്ചതാ.
ആ മുന്നേ വാങ്ങിച്ചതാണ്. ടെസ്ലയിൽ പച്ചക്കറിയൊക്കെ ഡെലിവറി ചെയ്യാൻ പോയി, ഊബർ ഓടിക്കാൻ പോയി. രണ്ടര മൂന്ന് മാസത്തോളം അങ്ങനെ സെപ്റ്റംബർ ജോലി എൻഡിൽ പോയി. പിന്നെ ഒക്ടോബർ നവംബർ ഡിസംബർ ലാസ്റ്റിലാണ് എനിക്ക് ജോലി കിട്ടിയത്. ഏതാണ്ടൊരു ക്രിസ്മസ് ടൈമിനോടനുബന്ധിച്ച്.
അപ്പൊ എല്ലാം നമ്മൾ കടം കയറുക, കാരണം ജോലി ഇല്ലല്ലോ.
ആ
അപ്പൊ ക്രെഡിറ്റ് കാർഡൊക്കെ,
വലിയ സേ ഉള്ളത് പറഞ്ഞാൽ സേവിങ്സ് ഒന്നും വലുതായിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ തട്ടിമുട്ടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ ക്രെഡിറ്റ് കാർഡും എൽ ഒ സിന്നും ഒക്കെ എടുത്ത് ഇങ്ങനെ യൂസ് ചെയ്ത് അങ്ങനെ അന്ന് ഭയങ്കര സ്ട്രഗിളായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എനിക്ക് വേറൊരു ജോലി കിട്ടി, കോൺട്രാക്റ്റിൽ ജോലി കിട്ടി. ഈ ആ സമയത്തെ കാര്യം പറയുകയാണെങ്കിൽ ഞാനന്ന് ജോലിയൊക്കെ ഇല്ലാതെ ഇരുന്ന് ഒരു വീഡിയോ ഒക്കെ ചെയ്തോ പോസ്റ്റൊക്കെ ഇട്ടോ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒത്തിരി പേര് വിളിച്ച് ഒത്തിരി പേര് വിളിച്ച് എനിക്ക് അവിടെ ഓപ്പണിംഗ് ഉണ്ട് ഇവിടെ ഓപ്പണിംഗ് ഉണ്ട് ഒത്തിരി പേര് എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഒത്തിരി പേര്. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ പേരുടെയൊക്കെ പേര് തന്നെ മറന്നുപോയി. ഞാൻ ഈ കോൺടാക്ട്സ് ഒത്തിരി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളല്ല, അതെൻ്റെ ഒരു വല്ലാത്തൊരു വീക്ക്നെസ്സാണ് അത്. പക്ഷേ ഒത്തിരി നല്ല രീതിയിൽ കോൺടാക്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒത്തിരി ആളുകൾ എനിക്കറിയാം, നല്ലൊരു സ്കില്ലാണ്. പക്ഷേ ഞാൻ ഇന്ന് പരിചയപ്പെടുന്നവരെ ചിലപ്പോൾ ഒരു രണ്ട് ഒരാഴ്ച കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ മറന്നു പോവുകയും ചെയ്യും. അത് എൻ്റെ ഒരു പ്രശ്നമാണ്. അത് ഞാനങ്ങനെ ഈ വിളിച്ച് വിളിച്ചിരിക്കുന്ന ആളൊന്നുമല്ല, മെസ്സേജ് അയക്കുന്ന ആളൊന്നുമല്ല. അത് എന്തോ അത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു പോയി. അതുകൊണ്ടാണ് എന്നെ വീട്ടിൽ തന്നെ വിളിക്കാത്തതിനും ഒക്കെ എന്നെ ചീത്ത വിളിക്കും, ഇവളാ കൂടുതലും വിളിക്കുന്നതൊക്കെ. ആ അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് ഒത്തിരി പേര് എന്നെ ഹെൽപ്പ് ചെയ്തായിരുന്നു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ രീതിയിലല്ല കിട്ടിയത്. പിന്നെ ഒരു കോൾ കൺസൾട്ടൻസിന്ന് വന്നിട്ട് ഡയറക്റ്റ് അങ്ങനെ കിട്ടിയതാണ്. അത് ആക്ച്വലി ആ ഒരു കാര്യം ആലോചിക്കണം. ആ എനിക്കൊരു കോള് വന്നു. ആ കോള് വന്നു കഴിഞ്ഞപ്പോൾ റേറ്റ് എനിക്ക് കിട്ടിയതിന് പണ്ട് കിട്ടിയതിനേക്കാളും ഭയങ്കര കുറവ്. ഞാൻ കാനഡയിൽ വന്ന ടൈമിൽ ഏകദേശം ആ സമയത്ത് റേറ്റൊക്കെ അവർ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അയ്യോ ആ റേറ്റിനാണെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ വെച്ച ഫോണാണ്. അതിന് ഞാൻ തിരിച്ചങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഈ റേറ്റിനാണല്ലേ ഞാൻ എടുത്തോളാം.
കാരണം ജോലിയില്ല.
ആ ജോലിയില്ലല്ലോ. ആ ജോലി ഇല്ലാത്ത സമയത്താണ് ഞാൻ പറഞ്ഞതെന്ന് ആലോചിക്കണം. കാര്യം ആ ആ ജോലി കിട്ടിക്കഴിഞ്ഞാലും എനിക്ക് വലിയ പ്രയോജനമില്ലെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട്. പക്ഷേ ഞാൻ പിന്നെ പിന്നെ ആലോചിച്ചു, ചേട്ടാ ഞാൻ എന്ത് മണ്ടത്തരം കാണിച്ചത്, അത് എടുത്തിട്ട് എന്നാൽ പിന്നെ എനിക്ക് എൻ്റെ ഊബർ കൂടെ വല്ല ഓടിച്ചാൽ പോരെ. ഞാനിവിടെ തിരിച്ച് വിളിച്ച് പറഞ്ഞു, ആ ഇത് ഈ ജോലി കുഴപ്പമില്ല, ഞാൻ എനിക്കിത് മതി, ഞാൻ അപ്ലൈ ചെയ്തോളാം എന്ന് പറഞ്ഞു. അത് കിട്ടി.
അത് അത് ഭാഗ്യത്തിന് കിട്ടി.
അത് കിട്ടി.
അപ്പോൾ അങ്ങനെ അന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ആ ജോലി തന്നെ എപ്പോഴും ജോലി ചെയ്യുന്നത്.
ആ ജോലി തന്നെ ഞാൻ ഇപ്പോഴും ജോലി ചെയ്യുന്നു.
അപ്പോൾ അതെന്തായാലും സെറ്റായി. പിന്നെ അന്ന് മുതൽ ചെറുതായിട്ടൊന്ന് ആ ജോലി കയറിയപ്പോൾ തന്നെ ചെറുതായിട്ട് പതിയെ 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 നടുവ് നിവർത്തിയൊക്കെ ഒന്ന് വന്ന്
ഉം, പിന്നെ ഉം, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും വേറൊരു ഇത് പറ്റി.
ശരി.
നമ്മൾ ടെസ്ലയുടെ ടെസ്ല ഭയങ്കര ആഗ്രഹിച്ച് വാങ്ങിച്ചതാ. ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു ടെസ്ല.
ആ
അപ്പോഴാ അമ്മ വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ വരുന്നെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി അമ്മ വ- അമ്മയ്ക്ക് പി ആർ ആയിട്ടല്ലേ വരുന്നത്, അപ്പോൾ അമ്മ ഇവിടെ ഇനി സ്ഥിരം നിൽക്കുക.
ആ അമ്മ പി ആർ ആയിട്ട് വരുമ്പോൾ സ്ഥിരം കാണുമല്ലോ.
അപ്പോൾ ഈ വണ്ടിയിൽ അമ്മയ്ക്കും കൂടി ഇരിക്കാൻ പറ്റത്തില്ല, ആ ഫൈവ് സീറ്റർ അത്.
ആ ടെസ്ലയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ടെസ്ല ഇച്ചിരി കൺജസ്റ്റഡ് ആണ് ബാക്കിലുമൊക്കെ.
നമ്മളെല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചേർന്നിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും.
ആ നമ്മൾ അഞ്ച് പേരുണ്ടല്ലോ, അപ്പോൾ മൂന്ന് പേര് തന്നെ ബാക്കിൽ ഇരിക്കുന്നതിന് ഇച്ചിരി കൺജസ്റ്റഡ് ആണ്. അപ്പോൾ എന്തായാലും ടെസ്ലയിൽ പറ്റത്തില്ല. അമ്മയോട് പി ആർ ആയിട്ട് സ്ഥിരം നിൽക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും വാടകയ്ക്ക് വണ്ടി എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ആണെങ്കിൽ രണ്ട് വണ്ടിയും എനിക്ക് ഞങ്ങൾക്കത് താങ്ങാൻ പറ്റത്തില്ല. കാര്യം ഇവളങ്ങനെ വണ്ടി ഓടിക്കത്തില്ല, അവൾക്ക് ഫുൾ ലൈസൻസ് ഇതുവരെ ഇല്ല, എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് വണ്ടിയും കൂടെ എടുത്ത് അതിൻ്റെ ഇൻഷുറൻസ് അടച്ചാൽ നഷ്ടമോ കേസാണെന്ന് എനിക്ക് തോന്നിയിട്ട് ടെസ്ല അങ്ങ് വിറ്റു. ടെസ്ല നഷ്ടത്തിലാണ് വിറ്റ് വിറ്റ് ഇ വി അല്ലേ. പിന്നെ കഴിഞ്ഞിട്ടാണ് പാത്ത് ഫൈൻഡർ എടുത്തത്. അപ്പോൾ ടെസ്ല നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച വണ്ടി വണ്ടിയായിരുന്നു, വിറ്റു.
ടെസ്ലയ്ക്ക് മുന്നുണ്ടായിരുന്ന വണ്ടി വിറ്റില്ലായിരുന്നെങ്കിൽ അത് മതിയായിരുന്നു.
ആ അത്
അത് സെവൻ എയ്റ്റ് സീറ്റർ ആയിരുന്നു അതല്ലേ?
അതും അതും ഒരു ഫെയിൽഡ് ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ്റെ ഒരു എക്സാമ്പിളാണ്. കാര്യം ആ വണ്ടി വിറ്റത് എന്തിനാന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ആ അത് ടെസ്ല എടുക്കാനുള്ള ഒരു ആഗ്രഹത്തിന് വേണ്ടി വിറ്റതാണ്.
ചുമ്മാ അതാ അതാ ഞാൻ പറഞ്ഞതാ ചേട്ടൻ ഇങ്ങനെ മറ്റേ വണ്ടി, മറ്റേ ഏതായിരുന്നു വണ്ടി നമ്മുടെ
മറ്റേത് ഒഡീസി,
ഒഡീസി, അത് നല്ല വണ്ടിയാണ്, ഒരു കുഴപ്പം, നല്ല അടിപൊളി വണ്ടി. അത് ഒരു പ്രശ്നമില്ലാതെ പൊക്കോണ്ടിരിക്കുമ്പോഴാ ഇങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹം ടെസ്ല വാങ്ങിക്കണമെന്ന്.
ഹോണ്ട ഒഡീസി.
എന്നാ അപ്പം ഞാൻ പറഞ്ഞാൽ മതിയായിരുന്നു വേണ്ടാന്ന്. പക്ഷെ അപ്പം ഞാൻ പറഞ്ഞു ആ ശരിയാ, ഞാൻ പറയാം ആ ശരി ശരി വാങ്ങിക്കാന്ന് വാങ്ങിക്കാന്ന് ആ, അത് വാങ്ങിച്ച് എന്നാ അത് വിൽക്കണ്ടായിരുന്നു.
ഞാൻ എന്താ പറഞ്ഞാലും ഇവളങ്ങ് സപ്പോർട്ട് ചെയ്യും. ആ പിന്നെന്താ
എന്നിട്ടൊരു സെക്കൻഡ് ഹാൻഡ് വല്ലതും വാങ്ങിച്ചാലും മതി.
മതിയായിരുന്നു.
ഇപ്പൊ അമ്മ സ്ഥിരം നിൽക്കുന്ന കൂടിയില്ല, അമ്മ അങ്ങ് പോയി. ഇനി അമ്മ ഇനി വരുന്ന ഇനി ചിലപ്പോൾ അടുത്ത കൊല്ലം വല്ലതും ചിലപ്പോൾ വന്നാലായി.
കാര്യം സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചാലും നമ്മൾ അതിന് ഇൻഷുറൻസ് അടയ്ക്കണം. അപ്പം ഞാനതൊക്കെ ആലോചിച്ച് അതിനേക്കാളും നല്ലത് ഒരു വണ്ടി മതിയല്ലോ എന്നൊക്കെ വെച്ചിട്ട് ആ എന്താ പറയാൻ. അപ്പം ഇതൊക്കെ ഒന്ന് നമുക്ക് ബോധമായി വന്നതിന് അടുത്ത സമയത്താണ് ഇതൊക്കെ ചെയ്ത് മണ്ടത്തരമാണ്.
ഇപ്പോഴാ കുറച്ചൊന്ന് ഇത്രയും മിസ്റ്റേക്സ് പറ്റിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഇപ്പൊ കുറച്ച് മനസ്സിലായത്.
അനുഭവത്തിലൂടെയല്ലേ നമ്മളെല്ലാം പഠിക്കുകയുള്ളൂ. യാ അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ കാനഡയിൽ എത്തിയതും നമ്മൾ ചെയ്ത ഈ മണ്ടത്തരങ്ങളുണ്ട്, ആന മണ്ടത്തരങ്ങളും പിന്നെ നല്ല കാര്യങ്ങളും. നല്ല കാര്യങ്ങളെന്ന് പറയാൻ മൂന്ന് കുട്ടികളുണ്ടായി, അതാണ് ഏറ്റവും നല്ല കാര്യം. ആ ഇവിടെ വന്നിട്ട് രണ്ട് പേര്
അതെ, അത് ഒരെണ്ണം ബാംഗ്ലൂരിലായിരുന്നു.
ഓരോ ബാംഗ്ലൂർ. അതല്ലാതെ ബാക്കി ഇങ്ങനെയൊക്കെ അങ്ങ് പോയി, അത്രേ ഉള്ളൂ. ആ പിന്നെ ഞാനൊരു ഇൻഫ്ലുവൻസറായി ഇവിടെ വന്നിട്ട് ശേഷമാണ്.
അയ്യോ ആ അതെ അതെ.
നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് റിഗ്രറ്റ് ഒന്നുമില്ല. ഇപ്പൊ പലരും അയ്യോ കാനഡ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ എല്ലാവരും കുറ്റം പറയും. ഈവൻ ജോലി പോയ സമയത്ത് ചേട്ടൻ്റെ അമ്മ നിങ്ങൾ ഇന്നാ നാട്ടി ബാ നാട്ടി ബാ എന്ന് പറയുമായിരുന്നു. പക്ഷെ ഞാൻ പറയുമായിരുന്നില്ല. ഞങ്ങൾ ഈവൻ ഈ ഓക്വിലെ വീട് വിറ്റിട്ട് വിറ്റാലോ എന്ന് വരെ ആലോചിച്ചത്. പക്ഷെ അതും അന്നത്തെ സമയത്ത് വീട് വാങ്ങിച്ചതല്ലേ ഉള്ളൂ, വിൽക്കണമെങ്കിൽ സ്റ്റേജിങ് ചെയ്യണം, അതിനും കൈ പൈസ ഇല്ല, ജോലി പോയിരിക്കുന്ന സമയമല്ലേ. അപ്പം പക്ഷെ എന്നാലും വിചാരിച്ചു എങ്ങനെയെങ്കിലൊക്കെ തട്ടിമുട്ടിയാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു.
ഒത്തിരി പേര് ഒത്തിരി ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അത് ഓരോരുത്തരുടെ അവസ്ഥ വേറെ ഓ- ഓരോ രീതിയിലാണ്. ഞങ്ങൾക്ക് ഇതുവരെ കാനഡയിൽ അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇതുവരെ ഇപ്പം ഈ പറഞ്ഞ പ്രശ്നങ്ങളല്ലാതെ വേറെ നമ്മൾ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും അധികം ഉണ്ടായിട്ടില്ല. ഞാനിതുവരെ കാനഡയെക്കുറിച്ച് നെഗറ്റീവായിട്ടൊരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. Because എനിക്കത് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്കറിയാവുന്ന എനിക്കറിയാം എനിക്ക് ഞാൻ കണ്ടിട്ടുള്ള കുറേ മലയാളി യൂട്യൂബേഴ്സും നെഗറ്റീവ്സ് കാനഡയെക്കുറിച്ച് നെഗറ്റീവ്സ് മാത്രം എഴുതി വ്യൂസ് ചെയ്ത് വ്യൂസ് ഉണ്ടാക്കി കാശ് കാശുണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്.
ഇത് നമ്മുടെ ഒരു എന്താ പറയുക, നെഗറ്റീവ് മാത്രം
പക്ഷേ എനിക്ക് എൻ്റെ ലൈഫ് നമുക്കിതുവരെ അങ്ങനെ ഏഹ്, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും ആ, ഈ കൺട്രി കാരണമാണ് ഈ പ്രശ്നം ഉണ്ടായിരുന്നത് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
ഇല്ല. ഇപ്പം നമ്മളായിട്ട് കാണിച്ചു വെച്ച മണ്ടത്തരങ്ങളും പിന്നെന്ത് പറയുന്നത്, ഈ ജോലി പോയപ്പോ പോലും എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, പോട്ടെ സാരമില്ല, ഇപ്പൊ വീട് വിറ്റിട്ടാണേലും ചെറിയൊരു വീട്ടിലോട്ട്, ചെറിയ വീട്ടിൽ
കുഴപ്പമില്ല. ആ വീഡിയോ കട്ടായി അപ്പോൾ ഫ്ലോ അങ്ങ് പോയി, അതിൻ്റെ സ്പേസ് കുറവായിരുന്നു. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ കൺട്രിയായിട്ട് നമുക്ക് ന- ഈ കൺട്രി കാരണം നമുക്കിത് ഇതുവരെ സ്ട്രഗിൾ ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കോവിഡിന് ശേഷം അല്ലെ ആ സമയത്തൊക്കെ ആ കോവിഡിന് ശേഷം മിക്ക വെസ്റ്റേൺ കൺട്രീസിലും അല്ലെ മിക്ക രാജ്യങ്ങൾക്കും പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഈവൻ യു കെ ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും എല്ലായിടത്തും ജീവിക്കാനും ഒക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പോൾ അത് എല്ലായിടത്തും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് കഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ഏത് കൺട്രിയിലും വർക്കാവും. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ മറ്റേ കൺട്രിയാണ് ബെറ്റർ. ഇപ്പോൾ ഇവിടുന്ന് ഒത്തിരി പേര് റിവേഴ്സ് ഇമിഗ്രേഷൻ വെച്ച് ഇന്ത്യയിലേക്ക് പോകുന്നുണ്ട്. ചിലർക്ക് അവിടെ പോയി സെറ്റ് ആവുന്നുണ്ട്. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് ഇവിടുന്ന് തിരിച്ചു പോയി കുറേ നാൾ ഇവിടെ വർക്ക് ജീവിച്ച് കഴിഞ്ഞ് തിരിച്ചു പോയി കഴിയുമ്പോൾ ഇന്ത്യ സെറ്റ് ആവുന്നില്ല. അത് അത് അങ്ങനെയാണ്. കാര്യം നമുക്ക് ഇന്ത്യയിലെ കാര്യം അറിയാമല്ലോ.
ഓരോരുത്തരും സിറ്റുവേഷൻ ഡിഫറെൻ്റ്. ഇപ്പം എൻ്റെ ടീമിലുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ടീമിൽ എല്ലാവരും വർക്ക് പെർമിറ്റുകാരാണ്, ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും വർക്ക് പെർമിറ്റുകാരാണ്. അപ്പോൾ അവർ സ്ട്രഗിൾ ചെയ്യും, അവർക്ക് പി ആറിന് പോയിന്റ്സ് ആവുന്നില്ല, അപ്പോൾ അവരതിന് വേണ്ടി ഫ്രഞ്ച് കോഴ്സ് എടുക്കുന്നു, അപ്പോൾ അവർ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നു. അപ്പോൾ ചിലപ്പോൾ ഇനി ഇന്ത്യയിലോട്ട് തിരിച്ചു പോകണം, ആദ്യം തൊട്ടെല്ലാം സ്റ്റാർട്ട് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള അവരുടെ ഇത് ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പം ഓരോരുത്തരും സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആണ്, നമ്മൾ വന്ന സമയം ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് നമ്മളാരെയും കുറ്റപ്പെടുത്തുമല്ല, ഓരോരുത്തരുടെയും സാഹചര്യം.
ആ അത് ഓരോരുത്തരുടെ സാഹചര്യം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി നേരത്തെ വന്നതുകൊണ്ടായിരിക്കും നമുക്ക് വലിയ പ്രശ്നമില്ലാതെ പോയി. ഇപ്പോൾ വരുന്നവർക്കൊക്കെ ആ, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇവൾ പറഞ്ഞ പോലെ പി ആർ കിട്ടാനും വർ- പ്രയാസമാണ്.
ജോലി കിട്ടാൻ പ്രയാസമുണ്ട്, എത്രയോ പേരിങ്ങനെ കോണ്ടാക്ട് ചെയ്യും, ജോലിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് പലരും മെസ്സേജ് അയക്കും ലിങ്ക്ഡിനിലൊക്കെ. പക്ഷെ
അപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഒരു ഉപദേശം എന്ന് പറയുന്നത് കാനഡയിലേക്ക് ഇനി വരാൻ നോക്കുന്നവരോ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ഏത് കൺട്രിയിലോട്ട് നോക്കുന്നവരോ ആണെങ്കിൽ ഞങ്ങളുടെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നമുക്ക് കാനഡ ഉം, ഓസ്ട്രേലിയ കിട്ടിയില്ല, പിന്നെ ന്യൂസിലാൻഡ് കിട്ടിയില്ല, പിന്നെയാണ് കാനഡ കിട്ടിയത്. ഈവൻ കാനഡ കിട്ടിയില്ലായിരുന്നെങ്കിൽ കൂടി തന്നെ അവിടെ എന്തായാലും സ്റ്റോപ്പ് ചെയ്തില്ലായിരുന്നു, വീണ്ടും അടുത്ത കൺട്രി നോക്കിയാൽ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്, നോക്കിക്കൊണ്ടിരിക്കുക, നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്യുന്നവരെ നോക്കിക്കൊണ്ടിരിക്കുക.
ഡ്രീം എന്തും ആകാം, കാനഡയിൽ നിന്നല്ല.
ഞാൻ ആ ഒരു പത്ത് കൊല്ലം മുന്നത്തെ ഞങ്ങളുടെ ഡ്രീം ഒരു ഡ്രീം കൺട്രിയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത് അല്ലേ?
ഞങ്ങൾ ആഗ്രഹിച്ച ലൈഫാണ്, ലൈഫ് സ്റ്റൈലാണ്, ടച്ച് വുഡ് അത് ആണ് നമുക്ക് ആഗ്രഹിച്ച പോലെ ഒരു ഫാമിലി, പിള്ളേർ, ജോലി എല്ലാം
ആ ഓക്കെ, യാ. അപ്പോൾ ഓവറോൾ ഞങ്ങൾ കാനഡയിൽ വളരെ വളരെ ഹാപ്പിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ
ഇങ്ങനെയൊക്കെ തന്നെ പോകണം എന്നാണ്.
ആഗ്രഹം. അപ്പോൾ ഇരുട്ടി, നല്ല രീതിയിൽ ഇരുട്ടി, ഞങ്ങളെ വീട്ടിലോട്ട് പോകും.
ഞങ്ങളുടെ വീഡിയോഗ്രാഫറിനെ കാണിക്കുക, ഇങ്ങനെ വീഡിയോയുടെ പുറകിലുണ്ട് ഇരുന്ന് ബാ.
വാ, ഇതാണ് ഞങ്ങളുടെ വീഡിയോഗ്രാഫർ കള്ളാണി.
കല്യാണി ഇവളാണ് നമ്മുടെ രണ്ടാമത്തെ കുട്ടി.
ബാക്കി-
ബാക്കി മൂത്ത ആളും ഇളയ ആളും കളിക്കുന്നു പാർക്കിൽ.
ആ, അവരിവിടെ ഉണ്ട്. ആ, അവർ പോയോ? ആ, അവർ തിരിച്ച് വീട്ടിൽ പോയി.
അവർ വീട്ടിൽ പോയോ?
ആ, പൊന്നു എന്നെ വിളിച്ചോണ്ട് പോയി.
പോയി, ഇവള് മാത്രം നിന്നു.
ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മളെന്തായാലും വീഡിയോ നിർത്തുകയാണ്, കൊതുകൊക്കെ വന്നു തുടങ്ങി. ഓക്കെ, ആ, അപ്പോൾ ശരി, നമുക്ക് എന്തായാലും ഇനി വേറെ നല്ലൊരു വീഡിയോ പോയി അടുത്ത വീഡിയോയിൽ കാണാം.
ഇരുട്ടി, നന്നായിട്ട് ഇരുട്ടി.
ബൈ.
ബൈ കല്യാണി, ബൈ പറ.
ബൈ.